അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത് ജന്മസുദിനം ആഘോഷിക്കുന്ന വേളയിലാണ് ലോക മുസ്ലിമീങ്ങളെമ്പാടും. മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തോട് എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നിരവധി ക്ലാസുകളിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് മകൻ ഇസ്മായിൽ നബിയോടൊപ്പം കഅബയുടെ നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം ദുആ ചെയ്തു എന്നാണ്. റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം റബ്ബനാ വജ്അൽനാ മുസ്ലിമൈനി ലക വമിൻ ദുർരിയതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക വഅരിനാ മനാസികനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം റബ്ബനാ വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിക് വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയാണിത്. മക്കാ നിവാസികൾക്ക് വേണ്ടി അവിടുന്ന് അള്ളാഹുവേ വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും, റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും, ഇവരിലേക്ക് ഇവരിൽ നിന്നു തന്നെ ഒരു പ്രവാചകനെ നീ അയക്കണമേ. യത്ലു അലൈഹിം ആയാത്തിക, നിന്റെ ദൃഷ്ടാന്തങ്ങളെ ആ പ്രവാചകൻ അവർക്ക് ഓതിക്കൊടുക്കും. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവർക്ക് പരിശുദ്ധ കിതാബിനെയും ഖുർആനിനെയും അവിടുന്ന് ഹിക്മത്തിനെയും അവർ പഠിപ്പിച്ചു കൊടുക്കും. വയുസക്കീഹിം, അവരെ സംസ്കരിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ളൊരു പ്രവാചകനെ നീ അയക്കണേ എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ദുആ ചെയ്തു എന്നാണ്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മാത്രമല്ലല്ലോ, മുൻപുള്ള എല്ലാ പ്രവാചകന്മാരും മുത്തായ റസൂലിന്റെ ആഗമനത്തെക്കുറിച്ച് തൻ്റെ ഉമ്മത്തിന് സന്തോഷ വാർത്ത അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നതാണ് പരിശുദ്ധ ഖുർആൻ അടക്കം നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ റസൂലിന്റെ മദ്ഹ് പറയാനും അവിടുത്തെ പാഠങ്ങൾ ജനങ്ങളിലേക്ക് പകർന്നു നൽകാനുമുള്ള ഒരു അവസരമായി പരിശുദ്ധ റബീഉൽ അവ്വലിനെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അവസരങ്ങളെ മുതലാക്കുക എന്നതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യേണ്ടത്. എന്താണിത് റബീഉൽ അവ്വലിൽ മാത്രം ചെയ്യുന്നത്, മറ്റവസരങ്ങളിൽ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന ചോദ്യം ഇവിടെ പ്രസക്തമല്ല. കാരണം പല ആരാധനകളും അതിൻ്റെ പ്രത്യേകമായ സമയങ്ങളിൽ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയും റസൂലും നമ്മളെ തന്നെ പല വിഷയങ്ങളിലും പ്രേരിപ്പിച്ചതായി നമുക്ക് കാണാമല്ലോ. ആ ഒരു അർത്ഥത്തിൽ അള്ളാഹിന്റെ ഹബീബിനെ നമ്മൾ പാടി പുകഴ്ത്തുകയും അവിടുത്തെ അവദാനങ്ങൾ പറയുകയും ചെയ്യുകയാണ്. വ അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, പരിശുദ്ധമായ ഖുർആനിന്റെ ആഹ്വാനം അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന നിഅമത്തുകളെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതാണ്. ഫലൈസ ലില്ലാഹി നിഅമത്തുൻ അഅലമു മിൻ ഇർസാലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഹ്ദി ഇലൽ ഹഖി വ ഇലാ ത്വരീഖിൻ മുസ്തഖീം എന്നാണല്ലോ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹു തആലയുടെ ഏറ്റവും വലിയ നിഅമത്ത് എന്ന് പറയുന്നത് അവന്റെ ഹബീബിനെ നമ്മളിലേക്ക് അയച്ചു എന്നത് തന്നെയാണ്. ആ ഒരു നിഅമത്തിനെ കുറിച്ച് പറയാൻ നമുക്ക് ആരുടെ അനുവാദമാണ് വേണ്ടത്? പിന്നെ അള്ളാഹുവാണ് നമ്മോട് പറയാൻ ആവശ്യപ്പെടുന്നത്. ആ ഒരു അടിസ്ഥാനത്തിലാണ് ഹബീബിനെ കുറിച്ച് കൂടുതൽ നമ്മൾ ഈ അവസരത്തിൽ ഓർക്കുകയും അവിടുത്തെ അപദാനങ്ങൾ, അവിടുത്തെ മദ്ഹുകൾ നമ്മൾ പാടിപ്പറയുകയും ചെയ്യുന്നത്. മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നത് രാത്രികളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ രാത്രി അള്ളാഹിന്റെ ഹബീബ് ആഗതമായ രാത്രിയാണെന്നാണ്. പിന്നീടാണ് പരിശുദ്ധമായിരിക്കുന്ന ലൈലത്തുൽ ഖദ്ർ, പിന്നീടാണ് ഇസ്രാഇന്റെ രാത്രി, പിന്നീടാണ് അതായത് റജബ് 27-ന്റെ രാത്രി, പിന്നെയാണ് അറഫയുടെ രാത്രി, പിന്നെയാണ് വെള്ളിയാഴ്ച രാവ്, അതിനുശേഷമാണ് ഷഅബാൻ പകുതി അതായത് ബറാഅത്തിന്റെ രാവ് എന്ന് പറയുന്നത്. അതിനുശേഷമാണ് പെരുന്നാളിന്റെ രാത്രി വരുന്നത്. ഇത്തരത്തിൽ യഥാക്രമം മഹത്തുക്കൾ നമ്മെ രാത്രികളിൽപ്പെട്ട ശ്രേഷ്ഠമായ രാത്രികളെ കുറിച്ച് പഠിപ്പിച്ചു തരുമ്പോൾ അള്ളാന്റെ ഹബീബിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ രാത്രിയാണ് രാത്രികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ രാത്രി. എന്തായിരിക്കാം ലൈലത്തുൽ ഖദ്റിനേക്കാൾ മുത്തായ റസൂൽ ആഗതമായ രാത്രിക്ക് ശ്രേഷ്ഠതയുണ്ടാകാനുള്ള കാരണം? മഹത്തുക്കൾ മൂന്ന് കാരണങ്ങളാണ് അതിന് നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നത്. ഒന്നാമതായി അള്ളാന്റെ റസൂല് ലൈലത്തുൽ മൗലിദ് എന്ന് പറയുന്ന ഹബീബായ റസൂലുള്ള പ്രസവിക്കപ്പെട്ട രാത്രിയാണ്, നബി തങ്ങൾ ഉദയം ചെയ്ത രാത്രിയാണ്. അതേസമയം ലൈലത്തുൽ ഖദ്ർ ആണെങ്കിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ച ഒരു മഹത്വം മാത്രമാണ്. ആ ഒരു അടിസ്ഥാനത്തിൽ ആ മഹത്വം നൽകപ്പെട്ട വ്യക്തി ഹാജരായ, ആ വ്യക്തി ഭൂജാതനായ ആ രാത്രിക്കാണ് തങ്ങൾക്ക് നൽകപ്പെട്ട ലൈലത്തുൽ ഖദ്റിനേക്കാൾ ശ്രേഷ്ഠതയുള്ളതെന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. കാരണം ലൈലത്തുൽ ഖദ്റിന് തന്നെ കാരണക്കാരനായ ഹബീബിന്റെ ജന്മദിനമാണല്ലോ, അതിനേക്കാൾ എന്തുകൊണ്ടും ശ്രേഷ്ഠമായത് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. രണ്ടാമതായി ലൈലത്തുൽ ഖദ്റിൽ പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ എന്നാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന ആയത്താണ്. പരിശുദ്ധമായിരിക്കുന്ന ലൈലത്തുൽ ഖദ്റിൽ അവിടുന്ന് ഇറങ്ങുന്നത് അള്ളാഹുവിന്റെ മാലാഖമാരാണ്, റൂഹാണ്, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ് എന്നൊക്കെയാണ് വിശദീകരണം. ആ ഒരു അടിസ്ഥാനത്തിൽ പരിശുദ്ധമായിരിക്കുന്ന ലൈലത്തുൽ മൗലിദിൽ റസൂലുള്ള പ്രസവിക്കപ്പെട്ട രാത്രിയിൽ അവിടുന്ന് റസൂലുള്ള തന്നെയാണ് ആഗതമാകുന്നത് എന്നിരിക്കെ, സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമൻ ഹബീബായ റസൂലുള്ളയായിരിക്കെ ആ രാത്രിക്കാണ് മറ്റേ രാത്രിയേക്കാൾ, അതായത് ലൈലത്തുൽ ഖദ്റിനേക്കാൾ ശ്രേഷ്ഠത എന്ന് മഹത്തുക്കൾ നമ്മെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. മൂന്നാമതായി ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച് അത് ഹബീബായ റസൂലിന്റെ ഉമ്മത്തായ നമ്മുടെ മാത്രം പ്രത്യേകതയാണ്. മറ്റു ഉമ്മത്തുകൾക്കോ മറ്റു ജരാചരങ്ങൾക്കോ അതിന്റെ പ്രതിഫലം കാംക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി ആവട്ടെ അവിടുന്ന് കഴിഞ്ഞുപോയ സമുദായത്തിനും ഇനി വരാനിരിക്കുന്ന എല്ലാ കാലത്തുള്ള ആളുകൾക്കുമുള്ള വലിയ ശ്രേഷ്ഠവാന്മാണ്. ആകാശലോകത്തുള്ളവർക്കും എല്ലാവർക്കും റഹ്മത്തുല്ലിൽ ആലമീനാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ ഒരു അടിസ്ഥാനത്തിൽ അത് വലിയ ഒരു ഏരിയ കവർ ചെയ്യുന്നു എന്നതുകൊണ്ട് തന്നെ മുത്തായ റസൂലുള്ളാഹിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ രാത്രിയാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് മുത്തായ റസൂലിന് നമ്മുടെ സർവവും സമർപ്പിക്കേണ്ട അവസരമാണിത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ അവിടുന്ന് റസൂലുള്ളയും അവിടുന്ന് കൈപ്പിടിച്ചു പോകുന്ന സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ ഉമർ തങ്ങൾ പറഞ്ഞു എന്നാണ്, ല അൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ഷൈഇൻ ഇല്ലാ നഫ്സി എന്ന് മഹാനായ ഉമർ തങ്ങൾ പറഞ്ഞു. അള്ളാഹിന്റെ റസൂലെ, ഈ ലോകത്തുള്ള എല്ലാത്തിനേക്കാളും എൻ്റെ ശരീരമൊഴികെ ബാക്കിയുള്ള എല്ലാത്തിനേക്കാളും എനിക്ക് ആദ്യമായ സ്നേഹം എൻ്റെ നഫ്സിനോടാണ്, അത് കഴിഞ്ഞാൽ ഏറ്റവും പ്രിയം അങ്ങയോടാണെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി അവിടുന്ന് തിരുത്തുകയാണ്, ലാ വല്ലദീ നഫ്സി ബിയദിഹി ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക. ഓ ഉമറെ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ശരീരത്തിനോടുള്ള ഇഷ്ടത്തിനേക്കാൾ എന്നോടുള്ള ഇഷ്ടം പരിപൂർണമാകുന്നത് വരെ നിങ്ങൾ യഥാർത്ഥ വിശ്വാസിയാവുകയില്ല എന്ന് പറഞ്ഞ് മഹാനായ ഉമർ തങ്ങളെ റസൂലുള്ളാഹി തിരുത്തുന്നുണ്ട്. അപ്പോൾ മഹാനായ ഉമർ തങ്ങൾ പറഞ്ഞു എന്നാണ്, റസൂലെ, എൻ്റെ സ്വന്തം ശരീരത്തെക്കാൾ അങ്ങയെ ഞാൻ പ്രിയം വെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഫഇന്നഹുൽ ആന ലഅൻത അഹബ്ബു ഇലയ്യ മിൻ നഫ്സി എന്ന് മഹാനായ ഉമർ തങ്ങൾ പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു എന്താണ്, അൽ ആന യാ ഉമർ, ഉമർ ഇപ്പോഴാണ് നീ യഥാർത്ഥത്തിലായത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. ഞാൻ സാന്ദർഭികമായി പറഞ്ഞു വെക്കാനുള്ള കാരണം, നമ്മുടെ ജീവിതത്തിലെ മറ്റെന്തിനേക്കാളും റസൂൽ നമുക്ക് ബന്ധപ്പെട്ടവരായിരിക്കണം. അതിനുള്ള ഒരു ഉണർത്തൽ കൂടിയാവണം പരിശുദ്ധമായിരിക്കുന്ന ഈ രാത്രി. നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് മുസ്ലിമീങ്ങൾക്കിടയിൽ ഒരുപാട് തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടല്ലോ. നബിദിനം ആഘോഷിക്കാൻ പാടില്ല എന്നൊരു വിഭാഗം പറയുന്നുണ്ട്. അവർക്ക് റസൂലുള്ളാഹിയോട് സ്നേഹമില്ല എന്ന് നമ്മൾ ഒരിക്കലും വാദിക്കുന്നില്ല. അവരെക്കുറിച്ച് നമ്മൾ നല്ലത് വിചാരിക്കുകയാണ്. മറിച്ച് അവരുടെ വാദം അത് ബിദ്അത്താണ്, പുത്തനാശയമാണ്, റസൂലോ സ്വഹാബികളോ അത് നമുക്ക് ചെയ്തു കാണിച്ചു തന്നിട്ടില്ല എന്നതാണ് വാദം. എന്നാൽ ഇത് പരിപൂർണമായും ശരിയല്ല. മറിച്ച് അള്ളാന്റെ ഹബീബിനെ കുറിച്ച് അവിടുത്തെ സ്വഹാബികൾ പുകഴ്ത്തിയ പുകഴ്ത്തൽ പോലെ മറ്റാരെങ്കിലും പുകഴ്ത്തിയിട്ടുണ്ടോ? അള്ളാഹു തന്നെ പരിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് യാസീൻ, സൂറത്ത് ത്വാഹ, മുദ്ദസിർ, മുസമ്മിൽ എന്ന് തുടങ്ങി അള്ളാന്റെ റസൂലിന്റെ പേര് കൊണ്ടാണ് സൂറത്ത് മുഹമ്മദ് അടക്കമുള്ള സൂറത്തുകൾ ഉള്ളത്. മാത്രമല്ല വമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിൽ ആലമീൻ എന്ന് തുടങ്ങി പരിശുദ്ധമായ ഖുർആനിലുടനീളം അതിൻ്റെ ആ ഒരു മഹബത്തിന്റെ കണ്ണു കൊച്ചുകൊണ്ട് നമ്മൾ നോക്കിയാൽ അള്ളാന്റെ റസൂലിനോടുള്ള മദ്ഹല്ലാതെ, അള്ളാന്റെ റസൂലിന്റെ പുകഴ്ത്തുപാട്ടുകളല്ലാതെ മറ്റെന്താണ് ഖുർആനിലുള്ളത്? അതുകൊണ്ട് അള്ളാഹുവും റസൂലും സ്വഹാബികളും ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന വാദത്തിന് പ്രസക്തിയില്ല. സത്യം മനസ്സിലാക്കാനുള്ള യഥാർത്ഥത്തിന്റെ കണ്ണ് തുറന്നു വെച്ച് നോക്കിയാൽ ഇതിനൊക്കെ തെളിവ് എമ്പാടുമുണ്ട് എന്നതാണ് സത്യം. മഹാനായിരിക്കുന്ന ഹാഫിദ് ഷംസുദ്ദീൻ ഇബ്നു ജസരി റളിയല്ലാഹു അൻഹു തന്റെ അർഫു തഅരീഫ് ബിൽ മൗലിദ് ഷരീഫ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ഒരാൾ മരണശേഷം ദീനിൽ ഏറ്റവും ശപിക്കപ്പെട്ട പരിശുദ്ധമായ ഖുർആൻ പേരെടുത്ത് ശപിച്ച അബൂലഹബിനെ കുറിച്ച് അയാളെ സ്വപ്നത്തിൽ കണ്ട ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. മാ ഹാലുക്ക, എന്താണ് നിന്റെ അവസ്ഥ അബൂലഹബെ? അപ്പോൾ അയാൾ പറഞ്ഞു, ഫിന്നാരി, നരകത്തിലാണ്, എങ്കിലും എനിക്ക് എല്ലാ തിങ്കളാഴ്ചയും എൻ്റെ ശിക്ഷയിൽ ഇളവ് ലഭിക്കുമെന്ന് അബൂലഹബ് അവിടുന്ന് മറുപടി കൊടുക്കുന്നുണ്ട്. അതിനുള്ള കാരണമായി പറഞ്ഞത് വഅന്ന ദാലിക ലിസുവൈബ, ആമിന എന്ന സ്ത്രീ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത സുവൈബ വന്ന് അബൂലഹബിനോട് പറഞ്ഞ സമയത്ത് ആ സുവൈബയെ അബൂലഹബ് അവിടുന്ന് ഇഅ്തിഖ് ചെല്ലുകയാണ്, അവിടുന്ന് സ്വതന്ത്രയാക്കി വിടുകയാണ്. ആ കാരണം കൊണ്ട് റസൂലുള്ളാഹിനെ ജന്മം കൊണ്ട് സന്തോഷിച്ചു എന്ന കാരണം കൊണ്ട് നരകത്തിൽ ശിക്ഷ അത്രയും വലിയ കൊടിയ ശത്രുവായ അള്ളാഹു ശപിച്ച ഒരാൾക്ക് ചെയ്യുമെങ്കിൽ അള്ളാഹിന്റെ റസൂലിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ഒരു മുവഹിദായി ഏകദൈവ വിശ്വാസിയായി മരണപ്പെടുകയും ചെയ്ത വ്യക്തിയെ സംബന്ധിച്ച് അവർ ലഭിക്കുന്ന ശ്രേഷ്ഠത എത്രത്തോളമാണ്. മഹത്തുക്കളുടെ സ്വപ്നങ്ങളും അവരുടെ പാഠങ്ങളും ജീവിതത്തിൽ പകർത്തുകയും അതൊക്കെ പുണ്യമാണെന്ന് കരുതുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഇതൊന്നും ഒരു തെളിവല്ലാതെ മറ്റെന്താണ്. ഈ സംഭവം ഉദ്ധരിച്ച ശേഷം മഹാനായ ശംസുദ്ദീൻ ഇബ്നു നാസിറുദ്ദീൻ ദിമഷ്ഖി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു ബൈത്ത് പാടുന്നുണ്ട്. ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മുഹു വതബ്ബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദ അതാ അന്നഹു ഫീ യൗമിൽ ഇസ്നൈനി ദായിമൻ യുഖഫഫു അൻഹു ലിസ്സുറൂറി ബിഅഹ്മദ ഫമ ളന്നു ബിൽ അബ്ദി അല്ലദീ തൂല ഉംരിഹി ബിഅഹ്മദ മസ്റൂറൻ വമാത മുവഹിദാ. നരകത്തിൽ ശാശ്വതനാക്കപ്പെട്ട തബ്ബത് യദാഹു, കൈകൾ നശിച്ചു പോട്ടെ എന്ന് പരിശുദ്ധമായ ഖുർആൻ ആക്രോശിച്ച ആ വ്യക്തിക്ക് പോലും റസൂലുള്ളാഹിയുടെ ജന്മം കൊണ്ട് ഇത്തരമൊരു സൗഭാഗ്യം, ഒരു ഇളവ് ലഭിക്കുമെങ്കിൽ ഫമല്ലന്നു ബിൽ അബ്ദില്ലദീ തൂല ഉംരിഹി, തൻ്റെ ആയുസ് മുഴുവനും അള്ളാഹിന്റെ റസൂലിനെ അള്ളാഹിന്റെ റസൂലിന്റെ ആഗമനത്തിൽ സന്തോഷിക്കുകയും അള്ളാഹിന്റെ റസൂലിനെ ജീവിതത്തിൽ കൊണ്ടു നടക്കുകയും ചെയ്ത മുവഹിദായി മരണപ്പെട്ടു പോയ ഒരാളുടെ അവസ്ഥ എന്താണെന്ന് ചിന്തിച്ചു നോക്കൂ എന്ന് കവി നമ്മോട് ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, അന്യഅമത്തുൽ കുബ്ര എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള, മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ പരിശുദ്ധമായ മൗലിദിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തവർ നേടിയെടുക്കുന്ന വലിയ പദവിയെക്കുറിച്ചും അവർക്ക് കിട്ടുന്ന വലിയ സ്ഥാനങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ഹദീസുകൾ, സംഭവങ്ങൾ, ഉദ്ധരണികൾ നിരവധിയാണ്. ഞാൻ അതൊന്നും ഇവിടെ വിശദീകരിക്കുന്നില്ല. ഇനി പരിശുദ്ധമായിരിക്കുന്ന റബീഉൽ അവ്വലിൽ മുസ്ലിമീങ്ങളിൽ വലിയൊരു വിഭാഗം ഭൂരിഭാഗവും നടത്തുന്ന ഒരു പരിപാടിയാണ് നബിദിനാഘോഷം. നമ്മുടെ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ മദ്രസകളുടെയും മഹല്ല അടിസ്ഥാനത്തിൻ്റെയും മറ്റു അറബിക് മറ്റു ശരീഅത്ത് കോളേജുകളുടെയും ഒക്കെ കീഴിൽ ഒരു വ്യവസ്ഥാപിതമായ ഇസ്ലാമിക് സംവിധാനം നടക്കുന്നത് കൊണ്ട് തന്നെ വ്യവസ്ഥാപിതമായി നബിദിനാഘോഷ പരിപാടികളൊക്കെ നടത്താറുണ്ട്. മഹാനായ റസൂലിൻ്റെ ജന്മദിനത്തിൽ സന്തോഷിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുക എന്നത് ഒരു വിശ്വാസിയുടെ സ്വഭാവം തന്നെയാണല്ലോ. സ്നേഹം എങ്ങനെയായിരിക്കണം, സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് എങ്ങനെയായിരിക്കണം എന്നതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽപ്പെട്ടതാണ്. അതൊരിക്കലും പരിശുദ്ധ ദീനിന് എതിരാകരുത് എന്ന് മാത്രം. ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയട്ടെ. മഹാനായിരിക്കുന്ന റസൂലിന്റെ കാലത്ത് ഒരു അൻസാരിയായ സ്വഹാബി മസ്ജിദുൽ ഖുബായിൽ ഇമാമായി നിന്നിരുന്നു എന്നാണ്. അദ്ദേഹത്തിന്റെ പേര് കുൽസൂം ഇബ്നു ഹിദ്ം റളിയല്ലാഹു അൻഹു എന്നാണെന്നൊക്കെ ഉംദത്തുൽ ഖാരി അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ പ്രസ്താവിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹം എല്ലാ വഖത്തിലും നിസ്കാരത്തിന്റെ എല്ലാ അവസരങ്ങളിലും അവസരം കിട്ടുമ്പോഴൊക്കെ സൂറത്തുൽ ഇഖ്ലാസ് അദ്ദേഹം ഓതുമെന്നാണ്. അങ്ങനെ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയ ശേഷമായിരുന്നു മറ്റു സൂറത്തുകൾ ആ സ്വഹാബി ഓതിയിരുന്നത്. വിവരമറിഞ്ഞ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയെ വിളിച്ചു വരുത്തി ചോദിച്ചുവെന്നാണ്, എന്താണ് നിങ്ങൾ എല്ലാ വഖത്തിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതാനുണ്ടായ കാരണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹിന്റെ റസൂലിനോട് ആ അൻസ്വാരിയായ സ്വഹാബി പറഞ്ഞു, അള്ളാഹിന്റെ റസൂലെ, എനിക്ക് ആ സൂറത്തിനെ വല്ലാതെ ഇഷ്ടമാണ്, ആ ഇഷ്ടത്തിനെ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നത് എന്നാണ്. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി എന്തായിരിക്കണം? അള്ളാഹുവും റസൂലും മറ്റു സ്വഹാബികളും ഒന്നും ചെയ്യാത്ത കാര്യം നീ ചെയ്യേണ്ടതില്ല, സൂറത്തുൽ ഇഖ്ലാസിന് എനിക്കുള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹം നിനക്കുണ്ടാകേണ്ടതില്ല എന്നാണോ പറഞ്ഞത്? അല്ലല്ലോ, മറിച്ച് എന്താണ് പറഞ്ഞത്? ഹുബ്ബുക ഇയ്യാഹ അദ്ഖലകൽ ജന്ന, ആ സൂറത്തുൽ ഇഖ്ലാസിനോടുള്ള നിന്റെ സ്നേഹം നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കുക എന്നത് ഓരോരുത്തരുടെയും മാനുഷികമായ കാര്യമാണ്. അത് പരിശുദ്ധ ശരീഅത്തിന് എതിരായിരിക്കരുത് എന്ന് മാത്രം എന്നാണ് ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയാറുള്ള ആളുകൾ പൊതുവെ പറയാറുള്ളത്, അപ്പോൾ ഒരുപാട് ഹറാമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, സ്ത്രീ പുരുഷന്മാർ പലയിടത്തും ഇടകലരുന്നുണ്ട്, മറ്റു തെറ്റായ ചെയ്തികളൊക്കെ അതിനിടയിൽ കടന്നു വരാറുണ്ട് എന്നതാണ്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ആ തെറ്റായ ചെയ്തികളെയാണ് എതിർക്കേണ്ടത്, അല്ലാതെ ഹലാലായ ഇസ്ലാമിൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ കാര്യങ്ങളെയല്ല എതിർക്കേണ്ടത് എന്ന് ശ്രദ്ധേയമാണ്. നമ്മുടെ കേരളത്തിലടക്കം ലോകത്ത് മുഴുവൻ വന്നിട്ടുള്ള നിരവധിയായ കാര്യങ്ങളുണ്ടല്ലോ. മദ്രസ കോളേജുകൾ, മതപ്രഭാഷണങ്ങൾ, പലിശരഹിത ബാങ്കിങ്, പരിശുദ്ധമായിരിക്കുന്ന മുസ്ഹഫ്, തറാവീഹ് ജമാഅത്തായിട്ട് നിസ്കരിക്കൽ, ജുമഅക്കുള്ള രണ്ടാമത്തെ ബാങ്ക്, പള്ളിയിൽ നമ്മൾ നിർമ്മിച്ചു വച്ചിരിക്കുന്ന മിനാരങ്ങൾ, പള്ളിയിലെ മൂത്രപ്പുരകൾ, ഓരോ പ്രസ്ഥാനങ്ങളും അവരുടെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വാർഷിക സമ്മേളനങ്ങൾ, സനത് ദാനങ്ങൾ, സംഘടന രൂപീകരണം, അതുപോലെ തന്നെ ക്യാമ്പയിനുകൾ, ലൈബ്രറികൾ, റിലീഫ് പ്രവർത്തനങ്ങൾ, നിക്കാഹിന്റെ വചനം നമ്മൾ ചൊല്ലിക്കൊടുക്കുന്ന രീതി, ഇങ്ങനെ തുടങ്ങി പരിശുദ്ധ റസൂലിന്റെ കാലത്തില്ലാത്ത പല കാര്യങ്ങളും ഇന്ന് നമ്മൾ സാഹചര്യത്തിനൊടുത്തും ഒത്തും കാലത്തിന്റെ പുതിയ മുഖത്തിനനുസരിച്ചും പരിശുദ്ധ ശറഇന് എതിരാകാത്ത രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നബിദിനം മാത്രം അതിൽ നിന്ന് പുറത്തു നിർത്തണം എന്ന് പറയുന്നത് തികച്ചും ബാലിശമായ ഒരു വാദമാണ്. കാരണം ബിദ്അത്തുകൾ രണ്ട് വിധമുണ്ട്, പുത്തനാശയങ്ങൾ രണ്ട് വിധമാണുള്ളത്. ഒന്ന് ബിദ്അത്തുൻ ഹസന, മറ്റൊന്ന് ബിദ്അത്തുൻ സയ്യിഅ. ഒന്ന് നല്ല ബിദ്അത്തും മറ്റൊന്ന് മോശപ്പെട്ട ബിദ്അത്തും. ഈ മോശപ്പെട്ട ബിദ്അത്തിനെയാണ്, പുത്തനാശയത്തിനെയാണ് അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതിന് വിഘ്നമായി നിൽക്കുന്ന, അതിന് എതിരെ നിൽക്കുന്ന ഇത്തരത്തിലുള്ള ആശയങ്ങളെയാണ് നമ്മൾ എതിർക്കപ്പെടേണ്ടത്. മറിച്ച് കാലത്തിനനുസരിച്ചിട്ടുള്ള ഒരുപാട് പുരോഗതി അതിനൊക്കെ പരിശുദ്ധ ദീനിൽ തന്നെ അള്ളാഹിന്റെ റസൂലിന്റെ വാക്കുകൾ അതൊക്കെ വിശകലനം ചെയ്തുകൊണ്ട് അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഖിയാസ് അടക്കമുള്ള പരിശുദ്ധ ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ് അടക്കമുള്ള കാലാനുസൃതമായ നിയമങ്ങൾക്കനുസരിച്ച് അത് വ്യാഖ്യാനിക്കപ്പെടുകയും പുതിയ സാഹചര്യത്തിൽ അതൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളത് പരിശുദ്ധ ദീനിന്റെ തന്നെ ഒരു ഭാഗമായിട്ടാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് അബദ്ധമായ ജൽപ്പനകൾക്ക് മുഖം കൊടുക്കാതെ ഹബീബിന്റെ ഈ ജന്മദിനം പരിശുദ്ധ ദീൻ നിഷ്കർഷിക്കുന്ന രീതിയിൽ അതിന്റെ ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് സവിസ്തരം ആഘോഷിക്കുവാനും ഹബീബായ റസൂലിന്റെ ജന്മദിന സന്തോഷം പങ്കിടുന്നതിൽ ഭാഗമാവാനും നാം ഓരോരുത്തരും തയ്യാറാവുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.